ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് സ്വതന്ത്രമായെങ്കിലും നമ്മുടെ രാജ്യത്തിന് സ്വന്തമായിട്ടൊരു ഭരണഘടന നമ്മൾ തന്നെ എഴുതി രൂപകൽപ്പന ചെയ്ത് അത് നമ്മൾ തന്നെ പ്രാവർത്തികമാക്കിയ ദിവസമാണ് നമ്മൾ റിപ്പബ്ലിക് ദിനമായിട്ട് എല്ലാ വർഷവും ആഘോഷിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, എഴുപത്തി ആറാമത്തെ റിപ്പബ്ലിക് ദിനം നമ്മൾ ഇന്ന് ആഘോഷിക്കുമ്പോൾ നമ്മുടെ ഭാരതത്തിന് സ്വന്തമായിട്ടൊരു ഭരണഘടന. എന്താണ് ഭരണഘടന എന്ന് പറഞ്ഞാൽ, നമ്മളൊരു സ്ഥാപനം, ഇപ്പോൾ നമുക്ക് സ്കൂളിനെ സംബന്ധിച്ച് അറിയാം, സ്കൂളിനൊരു ഭരണഘടനയുണ്ട്. ഇപ്പോൾ രാവിലെ നിങ്ങൾ വന്നാൽ പത്ത് മണിക്ക് ബെല്ലടിക്കുന്ന സമയം, അത് കഴിഞ്ഞ് നമ്മൾ അസംബ്ലി കൂടുന്നുണ്ട്, പിന്നെ സ്കൂളിൽ ക്ലാസ്സിൽ ഇരിക്കേണ്ട സമയം, പുറത്തു പോകേണ്ട സമയം, പഠന സമയം, കളിക്കുന്ന സമയം, ഇതൊക്കെ നമ്മൾ മുൻകൂട്ടി നിശ്ചയിച്ചിട്ടുണ്ട്. അത് നമ്മുടെ സ്കൂളിനെ സംബന്ധിച്ചൊരു ഭരണഘടനയാണ്. അതേപോലെ തന്നെ നമ്മുടെ രാജ്യത്ത് നമ്മൾ എങ്ങനെയൊക്കെയാണ് ജീവിക്കേണ്ടത്, എന്തൊക്കെ നിയമങ്ങൾ നമ്മൾ പാലിക്കണം, എന്തൊക്കെ നിയമങ്ങൾ നമ്മൾ ലംഘിക്കാൻ പാടില്ല, നമ്മൾ ചെയ്യാവുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, ചെയ്യരുതാത്ത കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെ നമ്മുടെ മുൻപുള്ള തലമുറയിൽ, അതായത് എഴുപത്താറ് വർഷം മുമ്പ് തന്നെ നമ്മുടെ നേതാക്കൾ, അംബേദ്കറെ പോലുള്ള, ഡോക്ടർ രാജേന്ദ്ര പ്രസാദിനെ പോലുള്ള നേതാക്കളൊക്കെ തന്നെ കൂടിയിരുന്ന് എഴുതി ഉണ്ടാക്കി അത് നമ്മുടെ ഭാരതീയർക്കായിട്ട് സമർപ്പിച്ച ദിവസമാണ്. അതിൻ്റെ വാർഷികമാണ് നമ്മൾ ഇന്ന് റിപ്പബ്ലിക് ദിനമായിട്ട് ആഘോഷിക്കുന്നത്.
എന്റെ രാജ്യമാണ്. എല്ലാ ഇന്ത്യക്കാരും എന്റെ സഹോദരി സഹോദരന്മാരാണ്. ഞാൻ എന്റെ രാജ്യത്തെ സ്നേഹിക്കുന്നു. സമ്പൂർണവും വൈവിധ്യപൂർണവുമായ അതിന്റെ പാരമ്പര്യത്തിലും ഞാൻ അഭിമാനം കൊള്ളുന്നു.